Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ജില്ലയിലെ അട്ടപ്പള്ളം എന്ന പ്രദേശത്ത് റോസാപ്പൂ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീമതി ജോർലി ജോണുമായുള്ള ഒരു അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീമിൽ എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കുമളി ഗ്രാമപഞ്ചായത്തിലെ അട്ടപ്പള്ളം പ്രദേശത്ത് റോസാപ്പൂവിൻ്റെ ഗാർഡൻ ഒരുക്കിയിരിക്കുന്ന ശ്രീമതി ജോളി ജോൺ എന്ന കർഷകരുടെ സമീപത്താണ്. അദ്ദേഹത്തിൻ്റെ റോസാ ഗാർഡനെ കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എത്ര കാലമായി ഇങ്ങനെ ഒരു റോസാപ്പൂവിൻ്റെ ഗാർഡൻ ചെയ്യുന്നു?
ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് എട്ട് വർഷത്തോളം ആയി.
ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്?
കൺസെപ്റ്റിലേക്ക് വരാൻ കാരണം ചേട്ടൻ്റെ കൂട്ടുകാരന് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ റോസാപ്പൂവിൻ്റെ തന്നെ സെയിം കൃഷി ചെയ്യുന്നുണ്ട്.
റോസാപ്പൂവിൻ്റെ ചെയ്യുന്നത്
പുള്ളിയായിട്ട് സഹകരിച്ച് ചെയ്തതാണ്.
ചെയ്യുന്നതാണല്ലേ. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ ചെടികൾ വിൽക്കുന്ന ഗാർഡൻ അല്ലെങ്കിൽ നഴ്സറി അങ്ങനെയാണ്. നമുക്കിവിടെ ഉള്ളത് പൂക്കളാണ് കച്ചവടം ചെയ്യുന്നത് അല്ലേ? അപ്പം നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളതെല്ലാം ചെടി വിൽക്കുന്ന നഴ്സറി പോലെയാണ്.
പൂക്കളാണ് കച്ചവടം ചെയ്യുന്നത്.
അതിൽ നിന്ന് മാറി ഇങ്ങനെ ചെടി കച്ചവടം വേണ്ട, പൂവാണ് വിൽക്കേണ്ടത്, അങ്ങനെ ഒരു ഇതിലേക്ക് വന്നത് ഈ ഫ്രണ്ട് നടത്തിയത് കൊണ്ടാണോ?
ആ ഫ്രണ്ട് നടത്തിയത് കണ്ടുകൊണ്ട് ആണ് തുടങ്ങിയത്. ആ
അതെ അല്ലേ. അപ്പോഴും ഈ ചെടി കച്ചവടം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നോ?
ആലോചിച്ചിട്ടില്ല, ഇതുവരെ ആലോചിച്ചിട്ടില്ല, ഇനി ആലോചിക്കുന്നില്ല.
ആലോചിച്ചിട്ടില്ല. എന്തേരം ഏരിയയിലാണ് ഇത് ചെയ്യുന്നത്?
ഇത് മൂവായിരത്തി നാനൂറ് സ്ക്വയർ മീറ്റർ മൊത്തം ചെയ്തിട്ടുണ്ട്.
മൂവായിരത്തി നാനൂറ് സ്ക്വയർ മീറ്റർ ചെയ്തിട്ടുണ്ടല്ലേ.
ഉണ്ട്. ആ
അപ്പോൾ ഇവിടെയുള്ള പൂച്ചെടികൾ ഏതൊക്കെ ഇനങ്ങളാണ്, അതിനെക്കുറിച്ചൊക്കെ വിശദമാക്കാമോ?
ഇനങ്ങളുടെ പേര് പറയാനായിട്ടില്ല, കളറാണെങ്കിൽ പറയാൻ പറ്റും. മെയിനായിട്ട് വെള്ളയാണ്, പിന്നെ ചുമല, മഞ്ഞ, പിങ്ക്, പീച്ച്.
അത്യാവശ്യം എല്ലാ കളറിലുള്ള റോസാണ് ചെയ്യുന്നത് അല്ലേ?
ആ
മറ്റേതെങ്കിലും ചെടികളെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടായിരുന്നോ?
മറ്റ് ചെടികളെ കുറിച്ചും ആലോചിച്ചിട്ടില്ല, റോസിനെ കുറിച്ച് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ.
റോസിനെ കുറിച്ച് മാത്രം അല്ലേ? ഇതിൻ്റെ ഒരു വിപണി സാധ്യതയൊക്കെ എങ്ങനെയാണ്?
പിന്നെ സ്ഥാപനം ലോക്കലിൽ തന്നെയാണ്, കട്ടപ്പന, നെടുങ്കണ്ടം, കുമളി ഏരിയയിൽ തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള പള്ളികളിലെല്ലാം ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ. കട്ടപ്പനയിലൊക്കെ കൊടുക്കുന്ന പറയുന്നത് കടകളിൽ കൂടെയാണോ? അതെ അല്ലേ.
കടകളിലാണ് കൊടുക്കുന്നത്. ആ
നമുക്ക് ഈ ആവശ്യക്കാർ ഇത് യൂസ് ചെയ്യുന്നവർ കൂടുതൽ എങ്ങനെ ഉള്ള ആളുകൾ എവിടെയൊക്കെ ആയിരിക്കും ആവശ്യങ്ങൾ വരുന്നത്?
ആവശ്യം കല്യാണം, മരണം, പള്ളികൾ, അങ്ങനെയാണ് റോസപ്പൂവിൻ്റെ ആവശ്യങ്ങൾ വരുന്നത്.
അങ്ങനെയുള്ളിടത്താണല്ലേ വരുന്നതല്ലേ. നമുക്കിതൊരു ഏതെങ്കിലും ഒരു സീസണിൽ കൂടുതൽ കച്ചവടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഓഫ് സീസൺ എന്ന് പറഞ്ഞാൽ കല്യാണമില്ലാത്ത സമയത്ത് നമുക്ക് ഓഫ് സീസൺ ആകും. നോയമ്പുള്ള സമയം, ക്രിസ്ത്യൻസിൻ്റെ നോയമ്പ് വരുന്ന സമയമാണ് മെയിനായിട്ട്.
ആ ആ ആ ആ ആ അപ്പോൾ ആ സമയത്ത് നമുക്ക് കച്ചവടം കുറവാണല്ലേ?
നമ്മുടെ ഒരു ലിമിറ്റ് അനുസരിച്ചാകുമ്പോൾ അതങ്ങ് പോകുന്നുണ്ട്.
ആ ആ ശരി ശരി.
കടകളിൽ കച്ചവടം കുറയും.
കടകളിൽ കുറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ കയ്യിൽ നിന്നുള്ള സാധനം പോകുന്നുണ്ടല്ലേ?
ആ, നമ്മുടെ സാധനം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആഴ്ച രണ്ട് ദിവസം പൂ എടുക്കുന്നുണ്ട്. ആ,
വിളവെടുക്കുന്നല്ലേ? അപ്പോൾ അതിനെന്തെങ്കിലും സീസൺ ഉണ്ടോ? അതോ എല്ലാ ആഴ്ചകളിലും നമുക്കിങ്ങനെ കിട്ടുന്നുണ്ടോ?
എല്ലാ ആഴ്ചകളിലും എടുക്കാം. ഉണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ? അതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല. പിന്നെ തണുപ്പാകുമ്പം പൂവിൻ്റെ എണ്ണം കുറയും.
ഉം. എണ്ണം കുറയുന്നുണ്ട്.
കാരണം ആ ഹാർവെസ്റ്റ് ഹാർവെസ്റ്റിങ് കൂടുതൽ സമയമെടുക്കും.
എണ്ണം കുറഞ്ഞാൽ നമുക്ക് എന്നാലും നമുക്ക് ആവശ്യമുള്ള സാധനം ആ സമയത്തും ഉണ്ടല്ലേ?
സാധനം വരുന്നുണ്ട്. ആ, അളവിൽ ഇച്ചിരി വ്യത്യാസം വരും, അളവ് ഇച്ചിരി കുറയും.
കുറവ് വരുന്നത് മാത്രമാണുള്ളൂ അല്ലേ? ഇതിൻ്റെ പരിപാലന രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വിശദമാക്കാമോ?
എന്താ രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനായിട്ട് വളം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ എല്ലാ ദിവസവും ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വെള്ളം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഫംഗിസൈഡ് എന്തെങ്കിലും അടിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഇതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് വളങ്ങൾ നമുക്ക് കൊടുത്തോണ്ടിരിക്കണം അല്ലേ?
വളങ്ങൾ കൊടുത്തോണ്ടിരിക്കണം. എൻ പി കെയും എൻ പി കെ ആണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
എൻ പി കെ ആണെന്ന് തോന്നുന്നു മെയിനായിട്ട് നമ്മൾ വേണ്ടത് അല്ലേ?
ആ, പിന്നെ മൈക്രോ ഫുഡ്.
അപ്പോൾ അതെല്ലാം ഈ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി തന്നെയാണ് കൊടുക്കുന്നത്.
അതെ, ഡ്രിപ്പിൽ വഴിയാണ് കൊടുക്കുന്നത്.
അതെ.
ആ,
ഇറിഗേഷൻ എല്ലാ കാര്യങ്ങളും അല്ലേ?
ഇറിഗേഷൻ.
വെള്ളം
പിന്നെ ചൂട് കൂടുതലാകുമ്പോഴത്തേനും ആഴ്ചയിൽ ഒന്ന് മൊത്തത്തിൽ നനയ്ക്കും.
മൊത്തം അത് മിസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ, നമ്മൾ മിസ്റ്റല്ല, മിസ്റ്റ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. മിസ്റ്റ് ഉപയോഗിച്ച് കഴിയുമ്പം പൂക്കളിൽ വെള്ളം വീഴും.
ഉം, ഉം, ഉം.
പൂക്കളെ വെള്ളം വീണ് കഴിഞ്ഞാൽ പൂക്കൾ അഴുകും.
ആ ഹാ ഹാ. അങ്ങനെയുണ്ടല്ലേ? എന്തെങ്കിലും രോഗബാധകളൊക്കെ സാധാരണ വരാറുണ്ടോ?
രോഗബാധകളുണ്ട്. നമ്മൾ ത്രിപ്സ്, മൈറ്റ്സ്, പൗഡർ മിൽഡ്യൂ, ആ ഡൗണി ഇതെല്ലാം ഉണ്ട്.
അതെല്ലേ? അപ്പോൾ അതിന് അപ്പോൾ അതിന് കീടനാശിനികളൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്.
അതിൻ്റെ കീടനാശിനികൾ ആഴ്ചയിൽ ഒന്ന് കൊടുക്കും നമ്മൾ.
അതെല്ലാ ആഴ്ചയും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യണം അല്ലേ?
എല്ലാ ആഴ്ചയിലും കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കും.
സാധാരണ വീട്ടിലൊക്കെ ഉള്ള ചെടിത്തോട്ടങ്ങളിലൊക്കെ പുഴുക്കളുടെയൊക്കെ ആക്രമണം ഒരുപാട് ഉണ്ടാകാറുണ്ട്.
ഉണ്ട്.
അത് നമുക്കുണ്ടോ? അതോ പോളി ഹൗസുകളുടൊപ്പം?
പോളി ഹൗസിനകത്ത് ചിത്രശലഭമോ അങ്ങനെയുള്ള സാധനങ്ങൾ കയറി കഴിഞ്ഞാൽ, വീട്ടിൽ അങ്ങനെയുള്ള കയറി കഴിഞ്ഞാൽ പുഴുവുണ്ടാകും.
ഉം, ഉം, ഉം. നമ്മളിപ്പം നല്ല വൃത്തിയായിട്ട് എപ്പോഴും സൂക്ഷിച്ച് വെക്കണം അല്ലേ?
സൂക്ഷിക്കണം. ആ,
എന്തെങ്കിലും ജൈവ വളങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
ഉണ്ട്. വേപ്പിൻ പിണ്ണാക്ക്, സഫാരി അങ്ങനെയുള്ളതൊക്കെ കലക്കി ഒഴിക്കാറുണ്ട്. ആ, രണ്ട് മാസം കൂടുമ്പോഴെല്ലാം അതും കൊടുക്കാറുണ്ട്.
അതെല്ലേ? അത് രണ്ട് മാസം കൂടുമ്പോൾ അല്ലേ? അപ്പോൾ കൃത്യമായ ഇടവേളയിൽ നമ്മളിങ്ങനെയുള്ള വള വളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ആ, കൊടുത്തുകൊണ്ടിരിക്കണം. ആ, ഉപയോഗിച്ചുകൊണ്ടിരിക്കണം.
അപ്പോൾ ഈ നമ്മുടെ പൂവിൻ്റെ വലിപ്പം, പൂവിൻ്റെ നിറത്തിൻ്റെ ഒരു ഭംഗി, ഈ കാര്യങ്ങളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
അതെല്ലാം വളങ്ങൾ ചെന്നാലേ പറ്റുള്ളൂ. മൈക്രോ ഫുഡ് ഉണ്ടെങ്കിലേ പൂവിന് കളർ കാണുള്ളൂ. അല്ലേ കളർ മങ്ങും, കളറിന് വ്യത്യാസം വരും.
ആ ആ ആ. ആ ശരി ശരി. അപ്പോൾ നമുക്ക് സാധാരണ കൃഷിയിൽ കൊടുക്കുന്ന വളങ്ങൾ തന്നെയാണോ അതോ ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും?
സ്പെഷ്യലായിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ് വളം വാങ്ങുന്നത് കൂടുതലും.
ഉം, ഉം, ഉം. അത് ഇങ്ങനെയുള്ള ഗാർഡനിങ്ങിന് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ളതാണോ?
ഗാർഡനിൽ സ്പെഷ്യലായിട്ടുള്ള വളമുണ്ട് അവിടെ.
അപ്പോൾ ഈ മൈക്രോ ഫുഡും അങ്ങനെ തന്നെ വരുന്നതാണോ?
മൈക്രോ ഫുഡും അങ്ങനെ തന്നെ വാങ്ങിക്കും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇതിൻ്റെ വിളവെടുപ്പ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വിളവെടുപ്പ് ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും.
ഉം ഉം. നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്? അതെ അല്ലേ?
തന്നെയാണ് ചെയ്യുന്നത്.
കത്രിക അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച്
കത്രികയുണ്ട്, വിളവെടുക്കാനൊരു കത്രിക. അത് കഴിഞ്ഞ് ഇതിൻ്റെ കമ്പ് കണ്ടിച്ച് കള എല്ലാം കൂടെ ബണ്ടിലാക്കി കഴിയുമ്പോൾ അതിൻ്റെ അറ്റം കണ്ടിക്കാൻ വേണ്ടി വേറൊരു കത്രിക.
ഉം.
അങ്ങനെ ആ
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നല്ല ഷേപ്പാക്കി എടുക്കാനല്ലേ? അങ്ങനെ ഉപയോഗിക്കാറുണ്ടല്ലേ?
ഷേപ്പല്ല, നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴത്തേന് ഏറ്റവും താഴെ നടക്കുക, തണ്ട് നല്ലോണം നീട്ടി തന്നെയാണ് കട്ട് ചെയ്യുന്നത്.
ഉം ഉം. ആ ഹാ ആ ആ അതെ അതെ.
രണ്ട് ഇല നിർത്തിയിട്ട് ബാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കും, അല്ലെ ചെടി പൊങ്ങി വരും, നീളം കൂടുതലായിരിക്കുമല്ലോ.
ആ ഹാ ഹാ ആ ഹാ ഹാ.
അത് നമ്മൾ
അപ്പോൾ നമ്മൾ ഈ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ചെടി പൊങ്ങി വരാണ്ടിരിക്കാനുള്ള രീതിയിൽ തന്നെ കട്ട് ചെയ്യണം അല്ലേ?
ആ തന്നെ കട്ട് ചെയ്ത് വരും.
ചെടി ഒത്തിരി പൊങ്ങി വന്നു കഴിഞ്ഞാൽ
ഇത്തിരി രണ്ട് വർഷം കൂടുമ്പോൾ നമ്മൾ മൊത്തത്തിൽ പ്രൂണിങ് നടത്തും.
നടത്തും അല്ലേ? പൊങ്ങി വന്നു കഴിയുമ്പോൾ ഉൽപ്പാദനം കുറയുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ
പൊങ്ങി വന്നു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ശിഖരങ്ങളൊക്കെ വളഞ്ഞു പോകും.
ഉൽപ്പാദനത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ?
ഉൽപാദനത്തിന് കുറവ് വരുന്നില്ല, പക്ഷേ ശിഖരങ്ങൾ വളയുമ്പം പൂക്കൾ വളയുമല്ലോ.
അതെ അല്ലേ? ആ ആ സ്ട്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു കമ്പ് തന്നെ കിട്ടത്തില്ലാണ്ട് വരും അല്ലേ?
സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റെം കിട്ടത്തില്ല നമുക്ക്.
വളപ്രയോഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതെല്ലാം സ്വയം ചെയ്യുവാണോ അതോ സ്വയം ചെയ്യണം അല്ലേ?
സ്വയം ചെയ്യുക.
നമുക്കിപ്പോൾ ഒരു റോസാ ചെടി അത് നടുന്ന സമയം മുതൽ അത് പരിപാലിക്കുന്ന രീതി എങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെയൊക്കെ പരിപാലിക്കണം, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ?
നമ്മൾ ആദ്യം മണ്ണ് മൊത്തം നന്നായിട്ട് ഇളക്കും. ഇളക്കി അതിനകത്ത് ചാണകപ്പൊടി, കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, ഉമ്മി എല്ലാം കൂടി ഇട്ട് റൊട്ടേറ്റർ വെച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കും.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
എന്നിട്ടാണ് നമ്മൾ ചെടി നടാനുള്ള ബെഡ് പിടിക്കും.
ഉം ഉം ഉം.
രണ്ടടി വീതിയിൽ നീളത്തിൽ നമ്മൾ ബെഡ് പിടിക്കും.
ഉം ഉം.
ആ ബെഡ് പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനുള്ള ഓസ് ഇത് കൊടുക്കുന്നത്.
ഉം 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 ഉം.
അതുമെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെടി നടുന്നത്. ചെടി അരയടി അകലത്തിലാണ് നമ്മൾ ഓരോ ചെടിയും വെക്കുന്നത്.
നടുന്നതല്ലേ?
ആ ഒരു ബെഡിൽ രണ്ട് സൈഡിൽ നിന്നും അരയടി വെച്ച് രണ്ട് ലൈൻ കാണും.
ഉം ഉം ഉം. ഉം ഉം മനസ്സിലായി.
ഒരു ബെഡിൽ തന്നെ രണ്ട് ലൈൻ കാണും.
ഉം ഉം ഉം.
അങ്ങനെയാണ് നമ്മൾ നടുന്നത്. ആ ചെടി നമ്മൾ കൊണ്ടുവരുന്നത് ഹോസൂറിൽ നിന്നുമാണ്. അത് കാട്രോസയിൽ ബഡ് ചെയ്താണ് നമുക്ക് ചെടി കിട്ടുന്നത്.
ആ ശരി. അങ്ങനെ നട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇറിഗേഷൻ കറക്റ്റായിട്ട് ചെയ്യണമല്ലേ?
പിന്നെ ഇറിഗേഷൻ എല്ലാം കറക്റ്റായിട്ട് പോകണം. ചെടി നടുന്ന സമയത്ത് ചെടി നട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം തൊട്ട് നമ്മൾ നനച്ചു കൊടുക്കേണ്ടി വരും.
ഉം ഉം.
ഡ്രിപ്പ് ഇറിഗേഷൻ മാത്രമല്ലാണ്ട് നമ്മൾ മൊത്തത്തിൽ നനച്ചു കൊടുക്കേണ്ടി വരും, തൈ ചെടി ആയതുകൊണ്ട് പിടിക്കാൻ വേണ്ടി.
ഉം. ഉം. ആ ആ അതെ അതെ. ഉം ഉം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വളപ്രയോഗം എല്ലാം ഈ പറയുന്ന രീതിയിൽ.
അത് കഴിഞ്ഞിട്ട് ആ വളപ്രയോഗവും ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ വളം ചെയ്യാൻ തുടങ്ങും.
ഉം.
വളം കൊടുക്കാൻ തുടങ്ങും.
ഉം.
കുറേ കുറേശ്ശെ കുറേശ്ശെ അളവ് കുറച്ച് കൊടുക്കാൻ തുടങ്ങും.
ഉം ഉം.
അപ്പോൾ ആദ്യം വരുന്ന മൊട്ട് കുറച്ച് സ്റ്റെമ്മിന് നീളമില്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ മൊട്ട് ഞുള്ളിക്കളയും. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും ശിഖരങ്ങൾ പൊട്ടി വരും.
വീണ്ടും നല്ല ആ ആ.
അങ്ങനെ രണ്ടര മൂന്ന് മാസമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ.
ഒരു തൈ നട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം ആകും ഹാർവെസ്റ്റ് ചെയ്യാൻ തുടങ്ങണമെങ്കിൽ അല്ലേ?
മൂന്ന് മാസമാകും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യണമെങ്കിൽ.
അതിൽ നിന്ന് പിന്നെ നമുക്ക് എത്ര നാൾ വരെ എടുക്കാനായിട്ട് പറ്റും?
ഏഴ് എട്ട് വർഷം വരെ നമുക്കൊരു ചെടിയിൽ നിന്ന് എടുക്കാൻ പറ്റും.
എട്ട് വർഷം വരെ കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രൂണിങ് ആണോ പിന്നെ മാറ്റുകയാണോ ചെയ്യുന്നത്?
അല്ല, പിന്നെ നമ്മൾ ചെടി മാറ്റുക ചെയ്യുന്നത്.
മാറ്റുക ചെയ്യുന്നത്.
മാറ്റും.
പ്രൂണിങ് ഇപ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ ചെയ്യുമോ?
പ്രൂണിങ് രണ്ട് വർഷം കൂടുമ്പോൾ ചെയ്യും.
രണ്ട് വർഷം കൂടുമ്പോൾ ചെയ്യും.
പിന്നെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അതിനകത്ത് പൂക്കൾ വരാത്ത സ്റ്റെമ്മുകൾ കാണും മുരടിച്ച് നിൽക്കുന്നത്.
ആ ആ ആ ആ ശരി, കട്ട് ചെയ്ത് കളയും.
അത് നമ്മൾ പ്രൂണിങ് നടത്തി ആ കട്ട് ചെയ്ത് വിടും.
അപ്പോൾ ഈ പ്രൂണിങ് നടത്തി കഴിഞ്ഞാൽ വീണ്ടും അതിലേക്കൊരു ആദായമായി വരാൻ എത്ര നാളെടുക്കും?
അതൊരു ഒന്നര രണ്ട് മാസം ആകുമ്പോഴത്തേനും വീണ്ടും ആദായമാകും.
വീണ്ടും ആകാൻ തുടങ്ങാല്ലേ? ഇതിനകത്ത് കളകളൊക്കെ ഉണ്ടാകാറുണ്ടോ?
കളകളുണ്ടാകാറുണ്ട്. എല്ലാത്തരം കളകളും ഉണ്ടാകും. വെളിയിൽ കാണുന്ന എല്ലാ കളകളും ഇതിനകത്തും ഉണ്ടാകും.
ഉണ്ടാകുന്നുണ്ട്, അതിനകത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എന്താ ചെയ്യുന്നത്?
അത് നമ്മൾ പറിച്ച് കളയുക തന്നെ ചെയ്യും.
അതിന് വേറെ കീടനാശിനികളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, പറിച്ച് കളയേണ്ട അവസ്ഥ തന്നെയുണ്ടല്ലേ?
കീടനാശിനികളൊന്നും നമുക്ക് ചുവട്ടിലടിക്കാൻ പറ്റില്ല, പറിച്ച് കളയണം.
അത് നമുക്ക് ഒത്തിരി പ്രശ്നമായിട്ട് വരുന്നുണ്ടോ അതോ ചെറിയ രീതിയിലുള്ളോ?
നന്നായിട്ട് വരും.
അതെ അല്ലേ?
വെട്ടം കയറുന്നതനുസരിച്ച്, വെളിച്ചവും വളവും കിട്ടുന്നതനുസരിച്ച് നന്നായിട്ട് ഇടയ്ക്ക് കാട്ടുറോസ കയറി വരും.
ആ ഹാ ഹാ അത് നന്നായിട്ട് കയറി വരുന്നുണ്ടല്ലേ?
നമ്മൾ കാട്ടുറോസയിൽ ബഡ് ചെയ്ത് വരുന്നതുകൊണ്ട് അതും കയറി വരും.
ആ ഹാ ഹാ ബഡ് ചെയ്യുന്നതുകൊണ്ട് അതും കയറി വരും അല്ലേ? അപ്പോൾ അത് നമ്മളെങ്ങനെ തിരിച്ചറിയും?
അപ്പോൾ അത് കറക്റ്റായിട്ട് വെട്ടിപ്പോകണം, അല്ലെങ്കിൽ നമ്മുടെ ചെടിയിൽ നിൽക്കും.
അത് നമുക്ക് നമുക്കന്നേരം അത് തിരിച്ചറിയാൻ പറ്റുമോ? അത് അത് പറ്റുന്നുണ്ടല്ലേ?
തിരിച്ചറിയാൻ പറ്റും. അതിന് മുള്ളു കൂടുതലായിരിക്കും, ഒന്നുകൂടി കരുത്തും കാണും ഇതിനേക്കാളും ഒന്നുകൂടി.
കരുത്ത് കൂടുതലായിരിക്കും അല്ലേ?
ആ മനസ്സിലാക്കിയാൽ നേരെ
മനസ്സിലാക്കി നമ്മൾ ചെയ്യണം. മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ ഒരു പൂവിന് എന്ത് റേറ്റ് വെച്ചാൽ നമുക്ക് കിട്ടും?
നമ്മൾ മാർക്കറ്റിൽ ഒരു പൂവിന് ഏഴര രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഏഴര രൂപ.
ഏഴായിരം രൂപ വെച്ചല്ലേ? എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ മറ്റുള്ള ഒരു ഇപ്പം എറണാകുളം തിരുവനന്തപുരത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ വില ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇവിടെ വില കുറവുണ്ട്.
വില കുറവുണ്ടല്ലേ?
ഞങ്ങൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ സീസണിലും ഓഫ് സീസണിലും ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത്. ഒന്ന് ഈ ഏഴര രൂപ വെച്ച് തന്നെയാണ് സീസണിലും ഓഫ് സീസണിലും.
ആ ശരി. ആ ഹാ ഹാ എപ്പോഴും ഈ സെയിം തന്നെ. പുറത്തേക്കൊക്കെ കയറ്റി ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ടോ?
ഇതുവരെ ആലോചിച്ചിട്ടില്ല. ഇനി ഒരു പോളി ഹൗസ് ചെയ്യുന്നുണ്ടെങ്കിൽ
അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കും. ഇപ്പോൾ Idukki ജില്ലയ്ക്ക് പുറത്തേക്ക് വല്ലതും പോകുന്നുണ്ടോ? വേറെ അടുത്തുള്ള
Idukki ജില്ലയ്ക്ക് പുറത്തേക്ക് കാഞ്ഞിരപ്പള്ളിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു.
കാഞ്ഞിരപ്പള്ളിക്കല്ലേ? അത് നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നതാണോ അതോ നമ്മളിവിടെ കടകളിൽ കൊടുക്കുന്നതൊക്കെ നമ്മുടെ ഈ ലോക്കൽ ഏരിയയിൽ തന്നെയാണോ പോകുന്നതെല്ലാം?
ഡയറക്റ്റ് കൊടുക്കും. കടകളിൽ കൊടുക്കുന്ന ലോക്കൽ ഏരിയ കട്ടപ്പന, നെടുങ്കണ്ടം, കുമളി ആ ഏരിയ.
അതെ അല്ലേ? അത് ആ ലോക്കൽ പൂവ് ഉണ്ടായി വരുമ്പോഴത്തേനും നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടുന്ന പൂവ് നന്നായിട്ട് വിരിയാത്ത പൂക്കളാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് വിരിയാത്ത പൂവായിട്ട് നിർത്തുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത്?
വിരിയാത്ത പൂവായിട്ട് നിർത്തുന്നത് നമ്മൾ പൂവിന് മൊട്ട് വന്ന് ഒരു ഇച്ചിരി വലിപ്പമാകുമ്പോഴത്തേനും നമ്മളതിന് ക്യാപ്പിട്ട് കൊടുക്കും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ക്യാപ്പ് നമ്മൾ എടുക്കുന്നത് പൂവ് ഹാർവെസ്റ്റ് ചെയ്ത് അത് റെഡിയാക്കാൻ നേരം മാത്രമേ നമ്മളത് ഊരിയെടുക്കുള്ളൂ. അത് നമ്മൾ എന്നിട്ട് റീയൂസ് ചെയ്യും.
റീയൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് ക്യാപ്പാണല്ലേ?
റീസ് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ്, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ആപ്പിളിനൊക്കെ ഇടുന്നൊരു ക്യാപ്പ് ഉണ്ടല്ലോ, ആ സെയിം സാധനമാണ് ഇതിന് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ആ അതപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് വാങ്ങുന്നതൊക്കെ?
അത് അത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതെത്ര തവണ വരെ ഉപയോഗിക്കാൻ പറ്റും ഒരെണ്ണം?
അപ്പം അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ സെയിം ഒരേ ഇത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരേ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നതല്ലേ? അപ്പം അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണല്ലേ?
ആ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണത്.
ഒരു മൊട്ടായി കഴിഞ്ഞാൽ അത് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് എത്ര ദിവസം എടുക്കും?
മുട്ടായി കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നമുക്കതിന് ക്യാപ്പിടാം. ക്യാപ്പിട്ട് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം, ഉം. അപ്പം അത്ര ഒരു ഗ്യാപ്പ് ഒരു മൂന്നാഴ്ചത്തോളം വരുന്നുണ്ടല്ലേ?
അത്രയും ഗ്യാപ്പ് വരും. ആ മൂന്നാഴ്ചയോളം ഗ്യാപ്പ് വരും.
ഇതിൻ്റെ വിളവെടുപ്പ് സമയം എപ്പോഴാണ്? രാവിലെയാണോ നമ്മൾ കട്ട് ചെയ്യുന്നത്?
രാവിലെയാണ് വിളവെടുക്കുന്നത്. രാവിലെ സൂര്യന് നന്നായിട്ട് ഉദിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ പൂവ് വാടും.
ഉം, ഉം. ചെയ്ത് തീർക്കണം അല്ലേ?
അപ്പോൾ നമ്മളെടുത്ത പൂക്കൾ നമ്മൾ കൊണ്ട് കൊടുക്കുവാണ്. അതെങ്ങനെ ചെയ്യുന്നത് കടകളിലേക്കൊക്കെ?
എടുത്ത പൂക്കൾ നമ്മൾ ഒരു ബഞ്ചസായിട്ട് കിട്ടും. അതൊരു പേപ്പറുണ്ട്, അതും ബാംഗ്ലൂരിൽ നിന്ന് കട്ടിയുള്ള പേപ്പറുണ്ട്, അതും നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആ ആ ശരി. ആ ആ ആ.
ഒരു പൂ ഒരു ബഞ്ചസിനകത്ത് ഇരുപതെണ്ണം കാണും.
ഉം, ഉം.
അത് നമ്മളിങ്ങനെ ആദ്യം ആറെണ്ണം, പിന്നെ എട്ടെണ്ണം, പിന്നെ അതിൻ്റെ മുകളിൽ ആറെണ്ണം കയറ്റി വെച്ച് അങ്ങനെ നമ്മൾ ബഞ്ചസാക്കി എടുക്കും.
ആ ആ കെട്ടി ചാക്കല്ലേ
ആ ബഞ്ചസാണ് കടകളിലേക്ക് കൊടുക്കുന്നത്.
കടകളിലേക്ക് കൊടുക്കുന്നത് അല്ലേ? അപ്പം അത്
അത് നമ്മൾ ചിലർ വന്നെടുക്കും, ചിലപ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കും.
ഉം, ഉം, ഉം.
ഞങ്ങളെ സംബന്ധിച്ച് ഇതിലെ ബസ് സർവീസ് ആ ബസ്സിൽ ബസ് സർവീസുണ്ട്.
ബസ്സിൽ കൊടുത്ത് വിട്ടാൽ മതി അല്ലേ? ഇപ്പം കട്ടപ്പന നെടുങ്കണ്ടത്തിനൊക്കെ ഉള്ളത് ബസ്സിൽ തന്നെ കൊടുത്ത് വിടുകയാണല്ലേ?
കട്ടപ്പന നെടുങ്കണ്ടമൊക്കെ രാവിലെ ബസ് സർവീസുണ്ട്. നമ്മൾ പൂവെടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് കൊടുത്തു വിടുന്നത്.
കൊടുത്തു വിടുന്നല്ലേ? കാരണം ബഞ്ചസ് ആക്കി കെട്ടിയെടുക്കാനൊക്കെ കുറേ സമയം എടുക്കും തോന്നുന്നു.
ബഞ്ചസാക്കി കെട്ടി വരുമ്പോഴത്തേനും താമസിക്കുന്നുണ്ട്.
അതെല്ലാം ചേച്ചി തന്നെയാണോ ചെയ്യുന്നത്?
നമ്മൾ ബഞ്ചസാക്കി കെട്ടി അത് ചുവട് നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്ത് വൃത്തിയാക്കി റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ആ ചുവട് നമ്മൾ വെള്ളത്തിൽ മുട്ടിച്ച് വെക്കും.
ഉം, ഉം. ഉം. ആ ശരി.
ട്രേക്കകത്ത് വെള്ളത്തിൽ മുട്ടിച്ച് വെക്കും.
ആ ആ ആ.
പിറ്റേ ദിവസം നമ്മൾ പാക്ക് ചെയ്യാൻ നേരം മാത്രമേ നമ്മളത് അതിനകത്ത് വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റുള്ളൂ.
ഉം, ഉം. എടുക്കത്തുള്ളൂ അല്ലേ? ഈ റോസിൽ നന്നായിട്ട് മുള്ളുള്ള ടൈപ്പാണോ?
ചുമലയ്ക്കാണ് മുള്ളു, വെള്ളയ്ക്ക് അത്രയും മുള്ളു ഇല്ല.
ആ ആ ആ.
ചുമല, പിങ്ക് ഇതൊക്കെ നന്നായിട്ട് മുള്ളുണ്ട്.
അതെ അല്ലേ? ഓക്കെ, വെള്ളയാണ് കൂടുതലുള്ളതെന്ന് പറഞ്ഞല്ലേ?
വെള്ളയാണ് കൂടുതൽ ഡിമാൻഡ്, കൂടുതൽ വെള്ളയ്ക്കാണ് എപ്പോഴും.
ഡിമാൻഡ് എപ്പോഴും വെള്ളയ്ക്കാണല്ലേ? പക്ഷെ ഒത്തിരി ആൾക്കാരും ചുവപ്പ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതാണ്.
ചുവപ്പ് സാധാരണ ചുവപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല. കല്യാണമാണേലും മരണമാണേലും വെള്ളയാണ് കൂടുതൽ വേണ്ടത്.
വെള്ളയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ?
അതുകൊണ്ട് വെള്ളയ്ക്കാണ് ഡിമാൻഡ് എപ്പോഴും കൂടുതൽ.
അതെ അല്ലേ? ഡിമാൻഡ് കൂടുതലല്ലേ? ഡിമാൻഡ് നോക്കിയാണ് ഓരോ കളർ നമ്മൾ എത്ര വേണമെന്ന് ഫിക്സ് ചെയ്യുന്നത് അല്ലേ?
ആ ഡിമാൻഡ് നോക്കിയാണ് നമ്മൾ കളറ് ആ ഫിക്സ് ചെയ്യുന്നത്.
മറ്റെന്തൊക്കെ കൃഷിയാണുള്ളത്?
ഏലമുണ്ട്, കുരുമുളകുണ്ട്.
ഉം, ഉം. ഏല ഏലം കുരുമുളകാണ് മെയിനായിട്ടുള്ളത്.
മെയിനായിട്ട് ഏലമാണ് മെയിൻ കൃഷി.
അതെ അല്ലേ? അതിൻ്റെ കൂട്ടത്തിലൊരു സൈഡായിട്ട് ഇതും കൂടെ കൊണ്ട് നടക്കുന്നു.
അതിൻ്റെ കൂട്ടത്തിൽ സൈഡായിട്ട് തുടങ്ങിയതാണിത്.
ഇത് മൊത്തം ചേച്ചിയായിരിക്കും നോക്കുന്നല്ലേ?
ഇവിടെ ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ മീറ്റർ ഉണ്ട് വീടിൻ്റെ അടുത്ത്.
ഉം, ഉം.
അത് ഞാൻ തന്നെ നോക്കുന്നു.
തന്നെ നോക്കുന്നല്ലേ?
ഇനി രണ്ടായിരം സ്ക്വയർ മീറ്റർ ഒരു ഒരു കിലോമീറ്റർ അപ്പുറം, രണ്ട് കിലോമീറ്റർ അപ്പുറം അടുത്തുണ്ട്.
ആ ആ. ആ ആ ആ. ആ ഓക്കെ.
അവിടെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, ഒരു പണിക്കാരിയുണ്ട്.
ആ ആ ആ. ആ അവർ അതവർ നോക്കുന്നുണ്ടല്ലേ?
അവർ അവർ നോക്കി അതവർ നോക്കി നടത്തുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
ഇവിടെ ഹസ്ബൻഡ്, മൂന്ന് മക്കൾ, ഹസ്ബൻഡിൻ്റെ ഫാദർ മദർ.
ഉം. ഉം. ഉം, ഉം. ആ ഹസ്ബൻഡ് ഫുൾ ടൈം കൃഷി തന്നെയാണോ?
ഹസ്ബൻഡ് ഫുൾ ടൈം കൃഷിയാണ്. ഹസ്ബൻഡ് കാരണമാണ് ഞാൻ ഇതിലോട്ട് വന്നതും എല്ലാം.
അതെ പറഞ്ഞ. ആ ശരി. ആ ശരി. ഹസ്ബൻഡിന് മെയിനായിട്ട് ഏലവും കുരുമുളകാണുള്ളത് അല്ലേ?
ഏലവും കുരുമുളകുമാണ്.
ഹസ്ബൻഡ് ഇവിടെ സഹായിക്കാറുണ്ടോ റോസ് ഗാർഡനിൽ?
ഹസ്ബൻഡ് സഹായിക്കാറുണ്ട്. മരുന്നൊക്കെ അടിക്കുന്ന ഹസ്ബൻഡാണ്.
മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ മൂന്നുപേരും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
പഠിക്കുന്നല്ലേ? ഇവിടെ സഹായിക്കാറുണ്ടോ?
ഇടയ്ക്ക് സഹായിക്കാറുണ്ട്. അവധിയൊക്കെ ആകുമ്പം നനയ്ക്കാനും ഒക്കെ കൂടാറുണ്ട്.
കാരണം ഈ റോസ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനം ആയതുകൊണ്ടല്ലേ? കാർഷികാനുഭവങ്ങൾ പങ്കുവച്ചത് Idukki ജില്ലയിലെ കുമളിക്ക് സമീപം അട്ടപ്പള്ളം എന്ന പ്രദേശത്ത് റോസാപ്പൂ കൃഷിയിലൂടെ വിജയം നേടിയ ശ്രീമതി ജോർലി എന്ന മാതൃകാ കർഷകയാണ്. അദ്ദേഹത്തിന് കിസാൻ വാണിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
Idukki ജില്ലയിലെ അട്ടപ്പള്ളം എന്ന പ്രദേശത്ത് റോസാപ്പൂ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീമതി ജോർലി ജോണുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ഏലച്ചെടിയെ ബാധിക്കുന്ന പ്രധാന വേര് കീടങ്ങളും അവയുടെ നിയന്ത്രണ മാർഗങ്ങളും. പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ professor and head doctor M Murugan, assistant പ്രൊഫസർമാരായ ശ്രീമതി നഫീസ M, Shrimati Sherin A സലാം എന്നിവർ തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. കേരളത്തിലെ മലയോര കർഷകരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണെങ്കിലും കീടരോഗങ്ങൾ വളരെയധികം ബാധിക്കുന്ന ഒരു നാണ്യവിളയാണ് ഏലം. മാസം തോറുമുള്ള എണ്ണമറ്റ കീടനാശിനി പ്രയോഗങ്ങൾ ഏലത്തോട്ടങ്ങളെ തികച്ചും വിഷമയമാക്കുന്നു. എന്നാൽ മണ്ണെറിഞ്ഞുള്ള വളപ്രയോഗത്തിനും കീടരോഗങ്ങളെ തിരിച്ചറിഞ്ഞുള്ള പ്രതിവിധി മാർഗങ്ങൾ അവലംബിക്കുന്നതിനും ബഹുഭൂരിപക്ഷം ഏലം കർഷകരും മുതിരുന്നില്ല. മറിച്ച് ചുരുങ്ങിയ ഇടവേളകളിൽ വിവിധ കീടകുമിൾനാശിനികൾ ഒറ്റയ്ക്കും കൂട്ടായും പ്രയോഗിച്ചു വരുന്നു. ഇപ്രകാരം രാസവസ്തുക്കളുടെ അമിത പ്രയോഗം മിത്രകീടങ്ങളെ ഇല്ലാതാക്കുന്നതിനോടൊപ്പം രാസകീടനാശിനികൾക്കെതിരെ ശത്രുകീടങ്ങൾ പ്രതിരോധശേഷി ആർജിക്കുകയും ചെയ്യുന്നു. വിളയുടെ ശത്രുകീടങ്ങളെ തിരിച്ചറിഞ്ഞ് ആവശ്യമായ പ്രതിരോധ മാർഗങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അമിതമായ രാസകീടനാശിനികളുടെ പ്രയോഗം ഒരു പരിധിവരെ ഒഴിവാക്കാം. ഇലകളെയും തണ്ടുകളെയും ആക്രമിക്കുന്ന കീടങ്ങളെ ലക്ഷണങ്ങൾ കണ്ട് കർഷകർ പെട്ടെന്ന് തിരിച്ചറിയുന്നതിനും നിയന്ത്രണ മാർഗങ്ങൾ ഏർപ്പെടുത്തുന്നതിനും കഴിയുന്നു. പക്ഷേ വേരുകളെ ബാധിക്കുന്ന കീടങ്ങളെ തിരിച്ചറിയാൻ പ്രയാസമാണ്. പലപ്പോഴും വിളനാശം പൂർണ്ണമാകുമ്പോഴാണ് ഇവ തിരിച്ചറിയപ്പെടുന്നത്. വേരുപുഴു, മീലിമുട്ടകൾ, നിമാവിരകൾ എന്നിവ ഏലച്ചെടികളുടെ വേരുകളെ ആക്രമിക്കുന്ന പ്രധാന കീടങ്ങളാണ്. വേരുപുഴു പച്ച കലർന്ന നീല നിറത്തിലുള്ളതും തിളങ്ങുന്നതുമായ ചെറിയ വണ്ടുകളുടെ പുഴുക്കളാണ് വിളയുടെ നാശത്തിന് കാരണമാകുന്നത്. തണൽ വളരെ കുറഞ്ഞ ഏലത്തോട്ടങ്ങളിലാണ് വേരുപുഴുക്കളുടെ ആക്രമണം കൂടുതലായി കാണുന്നത്. പുഴുക്കൾ വേരിനു ചുറ്റും കൂടിയിരുന്ന് വേരുകൾ തിന്ന് നശിപ്പിക്കുന്നു. പോഷകങ്ങളുടെ ആഗിരണം തടസ്സപ്പെടുത്തുന്നത് മൂലം ഇലകൾ മഞ്ഞ നിറത്തിലാകാൻ തുടങ്ങുകയും പിന്നീട് ചെടികൾ നശിച്ചു പോവുകയും ചെയ്യുന്നു. സംശയം തോന്നുന്ന സാഹചര്യത്തിൽ വേരുഭാഗത്തെ മണ്ണ് മാറ്റി നോക്കുകയാണെങ്കിൽ നീളം കുറഞ്ഞ വെളുത്ത സി ആകൃതിയിലുള്ള പുഴുക്കളുടെ സാന്നിധ്യം കാണുകയാണെങ്കിൽ കീടാക്രമണം ഉറപ്പാക്കാം. മാർച്ച്, ഏപ്രിൽ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് വണ്ടുകൾ കൂടുതലായി കാണപ്പെടുന്നത്. ഇവയുടെ പുഴുക്കൾ മൂലമുള്ള ആക്രമണം കൂടുതലായും മെയ്, ജൂൺ, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് കാണപ്പെടുന്നത്. നിയന്ത്രണ മാർഗങ്ങൾ: ഏലത്തോട്ടങ്ങളിൽ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ തണൽ ഉറപ്പാക്കുന്നതിനും ആക്രമണം പ്രതീക്ഷിക്കുന്ന സമയത്തിനും മുൻപായി നന കൊടുക്കുന്നതിനും ശ്രദ്ധിക്കുക. വണ്ടുകളെ കൂട്ടമായി കാണുകയാണെങ്കിൽ അവയെ ഉടനെ ശേഖരിച്ച് നശിപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുക. വണ്ടുകളെ ആകർഷിക്കുന്ന മാവ്, പ്ലാവ്, അത്തി തുടങ്ങിയ മരങ്ങൾ തോട്ടങ്ങളിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അവയുടെ എണ്ണം നിയന്ത്രിക്കുക.
മെറ്റാറൈസിയം അനൈസോപ്ലിയ എന്ന മിത്രക്കുമിൾ ഇരുപത് ഗ്രാം ഒരു ലിറ്ററിന് എന്ന തോതിൽ ചെടിക്ക് ചുറ്റിലുമുള്ള മണ്ണിൽ നന്നായി ഒഴിച്ചു കൊടുക്കുക. ആക്രമണം കൂടുതലായി കാണുന്ന സാഹചര്യത്തിൽ മാത്രം ക്ലോർപൈറിഫോസ് ഇരുപത് ഇ സി രണ്ട് ദശാംശം അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കി ചെടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഒരു ചെടിക്ക് മൂന്ന് മുതൽ അഞ്ച് ലിറ്റർ വരെ എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കുക. നിയന്ത്രണ മാർഗങ്ങൾ പ്രയോഗിക്കുന്നതിന് മുന്നോടിയായി ഉണങ്ങിയ ഇലകൾ മാറ്റുന്നതിനും വേരുകൾക്ക് കേടുപറ്റാതെ മണ്ണ് ഇളക്കുന്നതിനും ശ്രദ്ധിക്കണം. വേരുപുഴുക്കളുടെ കൂടിയ തോതിലുള്ള ആക്രമണത്തിന് ഇരയായ ചെടികളിലെ വേരുകളുടെ നല്ല വളർച്ചയ്ക്കായി ശരിയായ രീതിയിലുള്ള ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ, വെർമി കമ്പോസ്റ്റ് എന്നിവ നൽകാവുന്നതാണ്. മീലിമുട്ടകൾ. മീലിമുട്ടകൾ ബാധിക്കപ്പെട്ട ചെടികളുടെ വേരുകളിൽ വെളുത്ത് അണ്ഡാകൃതിയിൽ പഞ്ഞി പോലെയുള്ള മൃദുശരീരമുള്ള മീലിമുട്ടകളെ കാണാം. കീടങ്ങൾ വേരുകളിൽ കൂട്ടമായിരുന്ന് നീരൂറ്റി കുടിക്കുന്നു. പോഷകാഗിരണം ശരിയായ രീതിയിൽ നടക്കാതെ ഇലകളിൽ മഞ്ഞ നിറം പ്രകടമാകുകയും തുടർന്ന് ചെടി നശിച്ചു പോവുകയും ചെയ്യുന്നു. നിയന്ത്രണ മാർഗങ്ങൾ. ഉറുമ്പുകളുടെ സാന്നിധ്യം മീലിമുട്ടകൾ വേഗത്തിൽ ചെടികൾ വ്യാപിക്കുന്നതിന് കാരണമാകുന്നു. പ്രസ്തുത സാഹചര്യം പരിശോധിക്കേണ്ടതാണ്. ലക്കാനിസീലിയം പൊടി രൂപത്തിലുള്ള ഫോർമുലേഷൻ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ അഞ്ചു ലിറ്ററെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ആക്രമണം സാധാരണ കാണപ്പെടുന്ന തോട്ടങ്ങളിൽ മുൻകൂട്ടി തന്നെ ഈ പ്രയോഗം ചെയ്യാവുന്നതാണ്. ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യങ്ങളിൽ മാത്രം ക്ലോർപൈറിഫോസ് ഇരുപത് ഇ സി രണ്ട് ദശാംശം അഞ്ച് മില്ലി ഒരു ലിറ്ററിന് എന്ന തോതിൽ വേരുകളിൽ എത്തത്തക്ക വിധം ഒഴിച്ചു കൊടുക്കുക. നിമാവിരകൾ. ഏലത്തിന്റെ വേരുകളിൽ മുഴകൾ ഉണ്ടാക്കുന്ന മെലഡോഗൈൻ എന്ന നിമാവിരകൾ ഏലത്തോട്ടങ്ങളിൽ നാശം ഉണ്ടാക്കുന്നു. തുടക്കത്തിൽ തോട്ടങ്ങളിൽ ചില ഭാഗങ്ങളിൽ മാത്രം ലക്ഷണം കാണുകയും തുടർന്ന് മുഴുവൻ സ്ഥലത്തേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. ചെടികളിൽ വളർച്ച കുറഞ്ഞു കാണുന്നതും കുറുനാമ്പുകൾ കാണപ്പെടുന്നതുമാണ് മുഖ്യ ലക്ഷണം. ചെറുചിമ്പുകൾ കൂടുതലായി കാണുന്നതും വേരുകളിൽ രോമങ്ങൾ ഇല്ലാതാവുന്നതും ഇലകളുടെ ഇലകളുടെ വീതിയും നീളവും കുറഞ്ഞു കാണുന്നതും ഇലകൾക്കിടയിലുള്ള അകലം കുറയുന്നതും ഇലകൾ സ്വാഭാവികത നഷ്ടപ്പെട്ട് ചെറിയ ബലം പ്രയോഗിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന രീതിയിലാകുന്നതും മറ്റും ലക്ഷണങ്ങളാണ്. ഇപ്രകാരമുള്ള ലക്ഷണങ്ങൾ പോഷകങ്ങളുടെ ശരിയായ രീതിയിലുള്ള ആഗിരണവും വിനിയോഗവും തടസ്സപ്പെടുത്തുന്നു. തന്മൂലം ഉൽപ്പന്നത്തിന്റെ അളവും ഗുണനിലവാരവും കുറയുന്നു. നിയന്ത്രണ മാർഗങ്ങൾ. നിമാവിരകളുടെ ആക്രമണം കൂടുതലായി കാണുന്ന തോട്ടങ്ങളിൽ വാഴ ഇടവിളയായി കൃഷി ചെയ്യുന്നതും മുരുക്ക് തണൽമരമായി ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. പെസിലോമൈസസ് ലിലാസിനസ് എന്ന മിത്രകുമിൾ പത്തു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കി ഒരു ചെടിക്ക് അഞ്ച് ലിറ്റർ എന്ന അളവിൽ ചുവട്ടിൽ നന്നായി ഒഴിച്ചു കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്ക് രണ്ട് കിലോഗ്രാം ഒരു ചെടിക്ക് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും നിമാവിരകളെ നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ആക്രമണം തുടർച്ചയായി കാണുന്ന സ്ഥലങ്ങളിൽ തണൽ കൂട്ടുന്നതും നന കൊടുക്കുന്നതും കീടാക്രമണം കുറയ്ക്കുന്നു. കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ് ഫോർ ജി അഞ്ച് ഗ്രാം ഒരു ചെടിക്ക് എന്ന തോതിൽ ചെടിക്ക് ചുവട്ടിൽ ആവശ്യഘട്ടങ്ങളിൽ പ്രയോഗിക്കാവുന്നതാണ്. മുകളിൽ പറഞ്ഞ മൂന്ന് കീടങ്ങളുടെ ആക്രമണം മൂലവും ചെടികളിൽ ഉണ്ടാവുന്ന പല ലക്ഷണങ്ങളും രോഗങ്ങളായും പോഷകക്കുറവായും തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ വേരുകൾ ഉൾപ്പെടുന്ന ഭാഗം കൂടി പരിശോധന നടത്തി മേൽപ്പറഞ്ഞ കീടങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ വിദഗ്ധ അഭിപ്രായം തേടേണ്ടതും അനിവാര്യമാണ്.
അഗത്തി പോഷകസമൃദ്ധമായ ഇലക്കറിയായും ഔഷധസസ്യമായും പക്ഷിമൃഗാദികൾക്ക് മാംസ്യജീവക സമ്പുഷ്ടമായ തീറ്റയായും വെറ്റില കൃഷിക്കും മറ്റും താങ്ങുവൃക്ഷമായും നൈട്രജൻ സംഭരിച്ച് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിലൂടെയും കാർഷിക മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായും വർത്തിക്കുന്ന സസ്യമാണ് അഗത്തി. വെളുത്ത പുഷ്പങ്ങളുള്ളതും ചുവപ്പ് കലർന്ന പിങ്ക് നിറമുള്ള പുഷ്പങ്ങളുള്ളതുമായ രണ്ടിനം അഗത്തി കാണപ്പെടുന്നു. ഗുണാതിവിശേഷങ്ങൾ ഇവയ്ക്ക് ഒരുപോലെയാണ്. അഗത്തി എല്ലാ കാലങ്ങളിലും പുഷ്പിക്കാറുണ്ടെങ്കിലും ഡിസംബർ മാർച്ച് മാസങ്ങളിലാണ് കൂടുതലായി പൂവിട്ട് കാണുന്നത്. ആറുമാസക്കാലം കൊണ്ട് ഫലങ്ങൾ വിത്തെടുക്കാൻ പാകപ്പെടുന്നു. ഉണങ്ങിത്തുടങ്ങുമ്പോൾ പറിച്ചെടുത്ത് തണലിലുണക്കി നടാനുള്ള വിത്തുകൾ ശേഖരിക്കാം. ഇലകളിൽ മുപ്പത്തിയാറ് ശതമാനം അസംസ്കൃത മാംസ്യം അടങ്ങിയിരിക്കുന്നു. കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പടങ്ങിയ ലോഹധാതുക്കൾ, എ, ബി, സി എന്നീ ജീവകങ്ങൾ, സപ്പോണിനുകൾ എന്നിവയുടെയും കലവറയാണ് അഗത്തിയില. അഗത്തിപ്പൂക്കളിൽ ധാരാളം മാംസ്യവും ബി, സി എന്നീ ജീവകങ്ങളും വിത്തിൽ ജീവകം സിയും മാംസ്യവും കൊഴുപ്പും അന്നജവും ഓലിയാലോനിക് അമ്ലവും അടങ്ങിയിരിക്കുന്നു. പീനസം, നീർക്കെട്ട്, കഫക്കെട്ട്, ചുമ, വാതം, തലവേദന മുതലായ രോഗങ്ങൾക്ക് അഗത്തിയില പിഴിഞ്ഞെടുത്ത നീര് ഔഷധമാണ്. അഗത്തിയില നെയ്യിൽ വറുത്ത് ദിവസേന കഴിച്ചാൽ നിശാന്ധത മാത്രമല്ല, ജീവകം എയുടെ അഭാവം മൂലമുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ചർമ്മരോഗങ്ങൾക്കും സന്ധിവേദനകൾക്കും അഗത്തിയുടെ വേരിന്റെ പുറമേയുള്ള തോല് അരച്ചിടാറുണ്ട്. വായനാറ്റം മാറിക്കിട്ടാൻ അഗത്തിയില ചവയ്ക്കുന്നത് നല്ലതാണ്. നിശാന്ധതയ്ക്ക് മാത്രമല്ല കാഴ്ചശക്തിക്കും അഗത്തിപ്പൂവിന്റെ നീര് പിഴിഞ്ഞൊഴിക്കാറുണ്ട്. ദിവസേന അമ്പത് മില്ലി ലിറ്റർ വീതം പച്ച അഗത്തിയില നീര് അതിരാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഹൈപ്പോതൈറോയിഡിസം മാറുമെന്ന് ചില പ്രകൃതി ചികിത്സകർ അഭിപ്രായപ്പെടുന്നു. അഗത്തിയില നല്ല കാലിത്തീറ്റയുമാണ്. കന്നുകാലികൾക്ക് പ്രതിദിനം കൊടുക്കുന്ന പരുഷാഹാരത്തിന്റെ മുപ്പത് ശതമാനം വരെ അഗത്തിയില ഉൾപ്പെടുത്തിയാൽ സാന്ദ്രാഹാരത്തിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കാം. ആട് വളർത്തുന്നവർ ആടിന് കൊടുക്കുന്ന പരുഷാഹാരത്തിന്റെ നാൽപ്പത് ശതമാനം വരെ അഗത്തിയില ഉൾപ്പെടുത്തിയാൽ ആടുകൾക്ക് വേഗം നല്ല തൂക്കം വയ്ക്കും. മുട്ടക്കോഴി വളർത്തുന്ന കർഷകർ മുട്ടയുടെ മഞ്ഞക്കരുവിന് നല്ല നിറം കിട്ടാനും ഇറച്ചിക്കോഴി വളർത്തുന്നവർ മാംസത്തിന് സ്വാദും ഗുണവും വർദ്ധിപ്പിക്കാനും ജീവകം എ അടങ്ങിയ കോഴിത്തീറ്റ നൽകാറുണ്ട്.
കോഴിക്കൂട്ടിൽ പലയിടത്തായി അകത്തിയില കെട്ടിത്തൂക്കിയിട്ടാൽ കോഴികൾ അത് കഴിക്കുകയും അവയുടെ ജീവകം എ ആവശ്യകത പൂർണ്ണമായി നിറവേറ്റപ്പെടുകയും ചെയ്യും. നല്ല മഞ്ഞ നിറമുള്ള മഞ്ഞക്കരുവോടുകൂടിയ മുട്ടയും സ്വാദും ഗുണമേന്മയുമുള്ള കോഴിയിറച്ചിയും ഉൽപ്പാദിപ്പിക്കാനും ഇതിലൂടെ കഴിയും.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.